നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും എസ് ജി ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത് പാസ്പോർട്ട് സംബന്ധമായ കാര്യങ്ങൾ പൊതുജനങ്ങളുടെ അറിവിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് പാസ്പോർട്ട്. അത് കേന്ദ്ര സർക്കാർ അംഗീകൃതമായ സി എസ് സി സെൻട്രൽ വഴി നിങ്ങൾക്ക് ഔദ്യോഗികമായി പാസ്പോർട്ട് ചെയ്യാവുന്നതാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ ലോജിന്, അതായത് ഔദ്യോഗിക ലോജിനുള്ള ഏക സ്ഥാപനം ഇന്ന് നമ്മുടെ സി എസ് സി കേന്ദ്രങ്ങളാണ്. സി എസ് സി കേന്ദ്രങ്ങളിൽ പാസ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഔദ്യോഗിക ലോജിൻ ആം, കേന്ദ്ര സർക്കാർ അംഗീകൃതമായ സി എസ് സി സെൻറ്ററിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ രേഖകളെല്ലാം അവിടെ സുരക്ഷിതമായിരിക്കും. പാസ്പോർട്ട് ചെയ്യുവാനായി ആ പാസ്പോർട്ട് ചെയ്യുവാനായി എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, ആ, ഇത്രയുമാണ് നമ്മൾ പുതിയൊരു പാസ്പോർട്ട് എടുക്കുവാൻ വേണ്ടി ആദ്യം കൊണ്ടുവരേണ്ടത്. പിന്നെ ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ആ, സുഗമമായിരിക്കും കാര്യങ്ങൾ. ഇപ്പോൾ ഉള്ള പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം പുതിയ പാസ്പോർട്ട് എടുക്കുവാൻ വേണ്ടി ജനനത്തീയതി തെളിയിക്കുവാനായി ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ പങ്കാളിയുടെ പേര് അതിൽ പാസ്പോർട്ടിൽ ആഡ് ചെയ്യാൻ പറ്റും. മാരേജ് സർട്ടിഫിക്കറ്റ് മാരേജ് സർട്ടിഫിക്കറ്റിന് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷനും കൂടിയുണ്ട്. അപ്പോൾ അത് ആ, അത് നിലവിൽ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു സത്യവാങ്മൂലം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസ്പോർട്ടിൽ നമുക്ക് ഉം, ഉം, പങ്കാളിയുടെ പേര് ആഡ് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ പാസ്പോർട്ട് രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഒന്ന് തൽക്കാൽ, ഒന്ന് നോർമൽ പാസ്പോർട്ട്. നോർമൽ പാസ്പോർട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്കത് അപേക്ഷ കൊടുത്ത് ആ, അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് വെരിഫിക്കേഷനും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആ പാസ്പോർട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എമർജൻസി ആവശ്യങ്ങൾക്കായി തൽക്കാൽ സംവിധാനമുണ്ട്. തൽക്കാൽ സംവിധാനത്തിന് നമ്മുടെ അവിടെ നമ്മൾ, അതായത് പാസ്പോർട്ട് സെൻറ്ററിലും നമ്മൾ അതിൻ്റെ ഒരു നിശ്ചിത ഫീസ് അടയ്ക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന കേന്ദ്രങ്ങളിലും ഒരു ഫീസ് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ എമർജൻസി പാസ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് പ്രൂഫ് ആണ് വേണ്ടുന്നത്. ഇപ്പോൾ മൂന്ന് പ്രൂഫ് എന്ന് പറയുമ്പോൾ അഡ്രസ് പ്രൂഫ് ഒരു രണ്ടെണ്ണവും മറ്റേ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ആ birth certificate, S S L C certificate കൂടെ ചേർത്തിട്ടാണ് നമ്മൾ എമർജൻസി പാസ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കിടങ്ങന്നൂരിലുള്ള നമ്മുടെ സി എസ് സി സെൻറ്ററെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പത്തിരണ്ടായിരത്തിലധികം പാസ്പോർട്ട് അപേക്ഷകൾ നമ്മളിപ്പോൾ വിജയകരമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ രണ്ടായിരം പാസ്പോർട്ടിലും നമ്മൾ ഒരു തെറ്റുകൾ വരുത്താതെയാണ് ഇതുവരെ ചെയ്തതാണ് ഏറ്റവും വലിയ ആ, സവിശേഷതയായിട്ട് കാണുന്നത്. ഒപ്പം തന്നെ നമ്മുടെ സി എസ് സിയിൽ ഓൾ ഇന്ത്യയിൽ ഇരുപത്തിയാറ് ലക്ഷത്തിലധികം പാസ്പോർട്ട് ആ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ചെയ്യുക ചെയ്ത് വിജയകരമായി പോവുകയുണ്ടായി. അപ്പോൾ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പാസ്പോർട്ട് അപേക്ഷ ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകൃതമായ സി എസ് സി സെൻറ്ററിലൂടെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ, നമ്മൾ പാസ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സിറ്റിസൺ ലോജിൻ വഴി നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ പാസ്വേഡ് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഒരു എഡിഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പാസ്വേഡോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഈ അപേക്ഷ പ്രോപ്പറായി നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. നേരെ മറിച്ച് സി എസ് സി കേന്ദ്രങ്ങൾ വഴി നിങ്ങളൊരു അപേക്ഷ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അപേക്ഷ മൊത്തം പൂർത്തിയാകുന്നിടം വരെയും അവരുടെ ലോജിനിൽ അത് ഉണ്ടായിരിക്കും. തന്മൂലം ഏത് സമയത്തും നമുക്കത് എടുത്ത് ആവശ്യമുള്ള തിരുത്തലുകൾ വരുത്തുവാനും അത് കറക്റ്റ് ചെയ്ത് പാസ്പോർട്ട് ഓഫീസിലേക്ക് സബ്മിറ്റ് ചെയ്യുവാനും സാധിക്കും. മാത്രവുമല്ല, regional regional passport officer Trivandrum നിന്ന് നേരിട്ട് ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണ് ഈ നമ്മുടെ സി എസ് സി വി എല്ലുകൾ. അവർക്ക് ഈ പാസ്പോർട്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓതറൈസ്ഡ് ആയിട്ടുള്ള സി എസ് സി സെൻറ്ററുകളിൽ കയറി നിങ്ങളുടെ പാസ്പോർട്ട് ചെയ്താൽ അത് സുരക്ഷിതമായിരിക്കും. ഒപ്പം വേഗത്തിൽ നിങ്ങളുടെ അപേക്ഷ ചെയ്യുവാനും സാധിക്കും. ഇത് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. തുടർന്നും ഇതുപോലുള്ള വീഡിയോ കാണുവാനായി നിങ്ങൾ എസ് ജി ചാനൽ കാണുക. നന്ദി, നമസ്കാരം.